ഇവനെ പ്രസവിച്ചക്കു തൂക്കക്കുറവ് ഇന്താല്ലേ?
ആഞ്ചു ഡോക്ടറെ, ഇവങ്കു 2.5 കിലോ തൂക്കം മാത്രമേ ഇന്തായി.
ഇപ്പ പോടിപ്പൊഞ്ചുങ്ങാണി, നാമു നല്ലണ ശ്രദ്ധിക്കിഞ്ച കൊണ്ടു ഇവി നല്ല പോലെ വളർന്നു വന്തുള. ഇപ്പ പുള്ളെ പ്രസവിച്ചക്കു ഇന്ദൈനക്കാളും 1 കിലോ തൂക്ക കൂടിള. അടുത്ത തവണ കുത്തിവെപ്പുക്കു വഞ്ചക്കു 1 കിലോ കൂടി കൂട്ടിക്കാഞ്ചു വരണു.
ശരി ഡോക്ടറെ.
ഡോക്ടർ, ഇപ്പ ആ അമ്മനെ കൂടെ പറഞ്ഞേ ഞാൻ കേട്ടുന്തി. പുള്ള ജനിക്കിഞ്ചക്കു നല്ല തൂക്കം ആവശ്യാഞ്ചുല്ലേ ഡോക്ടറെ?
ഇവ ശരിയാഞ്ചു.
പുള്ളനെ തൂക്കത്തിനെ കുറിച്ച് ഏക്കു കുറച്ചുകൂടി അറിയണുഞ്ചുള.
ജനിക്കിഞ്ചക്കു പുള്ളനെ തൂക്ക 2.5 കിലോ കുറവാത്തല അവേ തൂക്കം കുറവുള്ള പുള്ളയാഞ്ചു. ആ പുള്ളക്കു കൂടുതൽ പരിചരണം കൊടുക്കണം. ആണ് ജനിക്കിഞ്ച പുള്ളന ആരോഗ്യനില സാധാരണ പുള്ളനെക്കാളും നോട്ട ആവശ്യാഞ്ചു. ചിലപ്പൊക്ക ഈണത്തെ മക്കളെ ആശുപത്രിയിൽ തന്നെ കൊണ്ടുപോയി ചികിത്സിക്കണം. 6 മാസം വരെ മുലപ്പാല് മാത്രാഞ്ചു പുള്ളനെ തീറ്റെ. തൂക്കക്കുറവുള്ള പുള്ളനെ അത്തല അമ്മ പുള്ളക്കു ഇടയ്ക്കിടയ്ക്ക് മുല ഊട്ടണം. പുള്ളക്കു ഓരോ ആഴ്ച കഴിയുഞ്ചക്കും 200 ഗ്രാമു തൂക്കം കൂടിയിരിക്കണം. പുള്ളക്കു തൂക്കം കൂടിഞ്ച വരെ ഇടയ്ക്കിടയ്ക്ക് പോയി ഡോക്ടറെ കണ്ടു ഡോക്ടർ പറയുഞ്ച പോലെ നോക്കി കാണണം. പല കാരണം കൊണ്ടും പുള്ളക്കു ഈണെ തൂക്കക്കുറവ് ഉണ്ടാകാം. അവിലി നമുക്കു നേരത്തെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യാഞ്ചു ഗർഭിണി ആയിക്കിഞ്ചക്കു ഉണ്ടാകേണ്ട ആരോഗ്യ. ഗർഭിണിക്ക് ശരിയായ തൂക്കം ഇല്ലാത്തല മക്കൾക്കും തൂക്കക്കുറവ് ഉണ്ടാകും. നല്ല രീതിക്കുള്ള പോഷക ഭക്ഷണമൊക്കെ കഴിച്ചു അമ്മ നല്ല ആരോഗ്യവതിയായി ഇക്കണ്ടിയായി പുള്ളന ആരോഗ്യത്തെ അത്യാവശ്യാഞ്ചു.
ഇവയൊക്കെ അറിഞ്ചുള്ളായി കൊണ്ടു പുള്ള ജനിക്കിഞ്ചക്കു ഇവയൊക്കെ ഏക്കും നല്ല പോലെ നോക്കല. നന്ദി ഡോക്ടറെ.
മക്കളെ തൂക്കക്കുറവ് പോലെ തന്നെ ശ്രദ്ധ വേണ്ട കാര്യാഞ്ചു തൂക്ക കൂടുതലും. മക്കൾക്ക് വേണ്ട തൂക്കത്തെക്കാളും കൂടുതലു തൂക്കം കൂടിഞ്ചതിനും അപകടാഞ്ചു. 2.5 കിലോ മുതലു 4 കിലോ വരെ ആഞ്ചു പ്രസവിക്കിഞ്ചക്കു പുള്ളക്ക് ഉണ്ടായിരിക്കേണ്ട തൂക്ക.
4.5 കിലോത്തിൽ കൂടുതലു ഇന്തല തൂക്കം കൂടുതലുള്ള പുള്ളയാഞ്ചു. ആ അവസ്ഥ പുള്ളക്കു നല്ല ആരോഗ്യമല്ല. ഗർഭിണി ആയിക്കിഞ്ചക്കു അമ്മയ്ക്കു കൂടുതലായി പ്രമേഹം ഇന്തല പുള്ളക്കു തൂക്കം കൂടുവാൻ സാധ്യതയുള്ള. അവയും കൊണ്ട് തന്നെ ഗർഭിണിയായി ഇക്കിഞ്ച സമയത്തു പ്രമേഹം ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കിക്കൊണ്ടിരിക്കണം. ഗർഭിണിനെ തൂക്കവും കൂടുതലല്ല അഞ്ചു നോക്കണം. ഗർഭകാലത്തു കഴിക്കിഞ്ച ഭക്ഷണവും ശ്രദ്ധിക്കണം. മധുര പലഹാര, പേക്കറ്റ് ഭക്ഷണ, ഹോട്ടൽ ഭക്ഷണ, എണ്ണയിൽ പൊരിച്ച ഭക്ഷണ, മാംസ എല്ലാം ഒഴിവാക്കണം. നല്ല രീതിക്ക് ഉറക്കവും വിശ്രമവും വേണം. പുകവലിയും ചാരായവും ഒഞ്ചും ഉപയോഗിപ്പാൻ പാടുകാണി. ആദ്യത്തെ 6 മാസ മുലപ്പാലും അല്ലാതെ പുള്ളക്കു ഒഞ്ചും കൊടുപ്പാൻ പാടുകാണി. 6 മാസം കഴിഞ്ഞിട്ടു അരി ആഹാരവും പഴവർഗ്ഗങ്ങളും കിഴങ്ങുവർഗ്ഗങ്ങളും പച്ചക്കറികളും ഒക്കെ പുള്ളക്കു കൊടുക്കാം. പിന്നെ മീനും ഇറച്ചി മുട്ടയും ഒക്കെ കൊടുക്കാം. പിരക്കുണ്ടാക്കിഞ്ച ഭക്ഷണാഞ്ചു പുള്ളക്കു കൊടുക്കണ്ടിയായി. ബേക്കറി കടികളും ഹോട്ടൽ ഭക്ഷണവും ഒഞ്ചും കൊടുപ്പാൻ പാടുകാണി. ഇവ മക്കൾക്കു നല്ല പോഷകം കൊടുക്കൽ കാണി എഞ്ചു മാത്രമല്ല, നല്ല തൂക്കവും ആരോഗ്യ പ്രശ്നവും ഉണ്ടാവാൻ കാരണമാകും.
ഡോക്ടറെ, പുള്ളക്ക് നിക്കത്ത വയറ്റിന്ന് പോക്ക് തുടങ്ങിള്ള. മൊള്ളാൻ പോലെ ആഞ്ചു പോഞ്ചായി. ഒഞ്ചും തിന്നലും കാണി. 3-ല് കൂടുതലുള്ള ഡോക്ടറെ. പിന്നെ പുള്ളക്ക് ക്ഷീണവും നല്ലോണമുള്ള.
പുള്ളക്കു വയറ്റിൽ നിന്ന് പോക്കാഞ്ചു. ഒരു ദിവസം 3ഓ അവല് കൂടുതലോ മലം പോയാല വയറിളക്ക അസുഖം അഞ്ചു മനസ്സിലാക്കാം. പുള്ളനെ കണ്ടേ എത്ര ക്ഷീണിച്ചുളഞ്ചു. വയറ്റിൽ നിന്ന് പോക്കാഞ്ചു. പുള്ളനെ തടിലിന്തു നല്ലോണം വെള്ളം പോകും. പുള്ളക്കു നല്ല ക്ഷീണവും അവശതയും ഉണ്ടാകും. ചില സമയത്തു ഇതുപോലെ മലം പല തവണ പോകണഞ്ചു കാണി. ഒരു തവണ തന്നെ വെള്ളം പോലെ മലം പോയലു കൂടി പുള്ളെ ബോധം കെട്ടു വീഴും. എന്താത്തലും പുള്ളനെ വേഗം ആശുപത്രിയിൽ എത്തിച്ചായി നഞ്ചകുത്ത.
ഏണാഞ്ചു ഡോക്ടറെ ഈ രോഗം ഉണ്ടായിഞ്ചായി? ഇവ ഉണ്ടാകാതെ ഇപ്പം നമുക്ക് എന്തതിനൊക്കെ ചെയ്യേണ്ടി വരും?
പല കാരണം കൊണ്ടും വയറിളക്ക ഉണ്ടാകാം. വയറ്റിൽ നിന്ന് പോഞ്ചക്കു കാരണമാകിഞ്ച രോഗാണു വൃത്തിയില്ലാത്ത സ്ഥലത്തിൽ കാണാറുള്ള. പുള്ളക്ക് കൊടുക്കിഞ്ച ഭക്ഷണവും വെള്ളവും വൃത്തിയായിരിക്കണം. വൃത്തിയായി ഉണ്ടാക്കിഞ്ച ഭക്ഷണവും തിളപ്പിച്ചാറ്റിച്ച വെള്ളവും മോണും മക്കൾക്ക് കൊടുപ്പ. അമ്മനെ അല്ലത്തല മക്കളെ നോക്കിഞ്ച ആളിന് ശുചിത്വവും നോക്കണ്ട കാര്യാഞ്ചു. ഭക്ഷണം ഉണ്ടാക്കിഞ്ചക്കും പുള്ളക്കു ഭക്ഷണം കൊടുക്കിഞ്ചക്കും കയ്യു സോപ്പിട്ട് കഴുകണം. വലിയ ആൾക്കാരു പുറ സ്ഥലത്തു മലമൂത്രം നടത്തുവാൻ പാടുകാണി.
കക്കൂസിലി തന്നെ എല്ലാം നടത്തണു. മലമൂത്രം കഴിഞ്ഞിട്ടു കയ്യു സോപ്പിട്ടു കഴുകണു. പുള്ളനെ വിസർജ്യം വൃത്തിയാക്കി കഴിഞ്ഞിട്ടും സോപ്പിട്ടു കഴുകണു. പുള്ളക്കു മുലപ്പാല് കൊടുക്കാതെ കുപ്പിപ്പാല് കൊടുത്തല വയറ്റിലിന്ന് പോകും. പുള്ളക്കു മുലപ്പാല് തന്നെ കൊടുപ്പ നോക്കണു. വയറ്റിലിന്ന് പോകിഞ്ചക്കു പുള്ളക്കു മുടങ്ങാതെ മുലപ്പാല് തന്നെ കൊടുക്കണു. 6 മാസം കഴിഞ്ഞ പുള്ളയാത്തല മുലപ്പാലിനെ കൂടെ ഭക്ഷണ സാധനവും വെള്ളവും ഒക്കെ കൊടുക്കാം. വയറ്റിലിന്ന് പോക്ക് പുള്ളക്കു വന്തല പുള്ളനെ ശരീരത്തിൽ നിന്നു നല്ലോണം വെള്ളം പോകും. പിന്നെ ഉപ്പും ഗ്ലൂക്കോസും ഒക്കെ മലത്തിലി കൂടെ പോകും. ശരീരത്തിൽ വെള്ളത്തിന് അളവ് കുറയിഞ്ചായി അപകട അവസ്ഥയാഞ്ചു. പുള്ള ക്ഷീണിച്ചു അവശയാകും. അവസ്ഥ മോശമാവുകയും ചെയ്യും. 1 ലിറ്റർ വെള്ളത്തിൽ ഒരു പാക്കറ്റ് ORS കലക്കി ഇടയ്ക്കിടയ്ക്ക് പുള്ളക്ക് കൊടുക്കണം. ഓരോ തവണ വയറിളകി പോയി കഴിഞ്ഞിട്ടും ഈ ലായനി കൊടുക്കണം. പുള്ളന ശരീരത്തിൽ നിന്ന് പോഞ്ച ഉപ്പും ഗ്ലൂക്കോസും പിന്നെയും കിട്ടുവാഞ്ചു ഈ ലായനി കൊടുക്കിഞ്ചായി. വയറിളക്കം വന്തല 6 മാസം കഴിഞ്ഞ പുള്ളയാത്തല പിരക്കത്തെ കഞ്ഞിവെള്ള, ഇളനീരു, സൂപ്പു ഒക്കെ കൊടുക്ക. വൃത്തിയില്ലാത്ത സ്ഥല, വൃത്തിയില്ലാത്ത ആഹാര എഞ്ചവിൽ കൂടെ അല്ലാതെ വേറെയും ചില രോഗാണു വഴി വയറിളക്കം ഉണ്ടാകാം. ആണ് ഒരു രോഗാണു ആഞ്ചു റോട്ടാ വൈറസ്. റോട്ടാ വൈറസ്ക്കു വേണ്ട പ്രതിരോധ മരുന്നു കൊടുക്കിഞ്ചെരു. ഈ പ്രതിരോധ മരുന്നു മക്കൾക്ക് കൊടുത്തെഞ്ചു ഉറപ്പ് വരുത്തണു. വയറിളക്കം ഗുരുതരമായ ഒരു രോഗാഞ്ചു. മുലപ്പാലും പാനീയവും ഒക്കെ കൊടുക്ക. എഞ്ചലും അസുഖം കുറയലും കാണി എഞ്ചു കണ്ടല വേഗം തന്നെ ആശുപത്രിയിൽ കാണിക്കണു. പിരക്ക ചികിത്സിക്കുന്നതിനേക്കാളും വേഗം ഡോക്ടറെ കാണിക്കുന്നയാഞ്ചു നല്ലായി.
പുള്ളക്കു മൂത്ര മല പോയിജനെ നാമു നോക്കണു. മൂത്ര തെളിഞ്ച വെള്ളം പോലെയും മല മഞ്ഞ നിറത്തിലും ആഞ്ച് പോകണ്ടായി. പുള്ളെ നല്ല രീതിയിൽ പാല് കുടിക്കിഞ്ചെഞ്ചും നല്ല രീതിയിൽ മലവും മൂത്രവും പോകിഞ്ചെഞ്ചും നാം നോക്കണു. പുള്ളക്കു ഛർദി വയറിളക്ക കാണിയെഞ്ചും ഉറപ്പ് വരുത്തണു. പുള്ളക്കു മുലപ്പാല് കുടിക്കിഞ്ചനെ നിർത്തരുതു. ആരോഗ്യം നല്ല രീതിയിൽ പോകത്തല വേഗം തന്നെ ഡോക്ടർ നാമു കാണണു. അടുത്തയും പറയഞ്ചനെ ശ്രദ്ധിച്ചു നിങ്ക കേൾക്കണു. പുള്ളെ നല്ല രീതിയിൽ മുലപ്പാല് വലിച്ചു കുടിക്കിഞ്ചെഞ്ചു നിങ്ക ശ്രദ്ധിക്കണു. മുറക്ക മുലപ്പാല് വലിച്ചു കുടിപ്പാൻ പറ്റത്തല വേഗം തന്നെ ആശുപത്രിയിൽ പോയി ഡോക്ടറെ കാണിക്കണം. പുള്ളെ നല്ലണ ഇളക്കും ചെഞ്ചും നാമു ശ്രദ്ധിക്കണം. കയ്യും കാലും ചലിക്കും ചെഞ്ചും ചിരിക്കും ചെഞ്ചും നാമു നോക്കണം. മുളിക്കും ചക്കു ശ്രദ്ധിക്കും ചെഞ്ചും നാമു നോക്കണം.
അടുത്തായി ശ്രദ്ധിക്കണ്ടായി പുള്ളനെ ശ്വാസാഞ്ചു. പുള്ളെ സാധാ പോലെ ശ്വാസം വലിക്കത്തല നാമു ശ്രദ്ധിക്കണു. മിനിറ്റിക്കു 60 തവണയാഞ്ചു പറയിഞ്ചൈ. പുള്ളെ ശ്വസിക്കിഞ്ചൈ വേഗത്തിലും തടസ്സത്തിലും ആഞ്ചല വേഗ ഡോക്ടറെ കാണിക്കണു. പുള്ളന ശരീരത്തിലും മഞ്ഞ നിറം കണ്ടല നാമു കൂടുതലും ശ്രദ്ധിക്കണു. ജനിക്കിഞ്ചക്കു 2-3 ദിവസം വരെ പുള്ളന ശരീരത്തിലും കണ്ണിലും മഞ്ഞ നിറം കാണും. എഞ്ചലും ജനിച്ച 2 ആഴ്ചക്കു ശേഷവും ഈ മഞ്ഞ നിറം കണ്ടല പുള്ളനെ വേഗം തന്നെ ഡോക്ടറെ കാണിക്കണം. മൂത്ര നല്ല മഞ്ഞ നിറത്തിലും മല മൊള്ള നിറത്തിലും പോയല വേഗം ആശുപത്രിയിൽ കാണിക്കണം. പുള്ളന കയ്യുമ്പേയും കാലുമ്പേയും മഞ്ഞ നിറം കണ്ടല വേഗം തന്നെ ഡോക്ടറെ കാണിക്കണം. പുള്ളന പൊക്കിൾ കൊടി നിങ്ക ഇടയ്ക്ക് നോക്കണം. ഡോക്ടർ പറയാതെ മരുന്ന് പുരട്ടുവാൻ പാടു കാണി.
മക്കളിൽ സാധാരണ കണ്ടുവഞ്ച ഒരു അസുഖാഞ്ചു വയറിളക്ക. ഇവനെക്കുറിച്ച് നാം ഇപ്പം കണ്ടു. ഇനി എന്നെ അടുത്തേക്ക് ഒരു രോഗവുമായി വന്ന ഒരു പുള്ളനെ നിങ്ങൾക്ക് ഇപ്പം കാണാം. ഈ പുള്ളനെ ഒരുക്ക നോക്കുമീ. പുള്ളക്കു കടുത്ത ചുമയുള്ള കണ്ടില്ലേ? കൂടാതെ ശ്വസിപ്പ ബുദ്ധിമുട്ടാഞ്ചു കണ്ടില്ലേ? പുള്ളനെ നെഞ്ചിലേക്ക് ഒരുക്ക നോക്കുമീ. അവ ഉള്ളിലേക്ക് ഉൾവലിയിഞ്ചായി കണ്ടരി. സാധാരണ ശ്വാസം അടിക്കിഞ്ചക്കു നെഞ്ചുന അടിഭാഗ പുറത്തേക്കാഞ്ചു തള്ളിഞ്ചൈ. ഊടെ പുള്ളനെ നെഞ്ചു അകത്തേക്കാഞ്ചു ഉൾവലിയിഞ്ചൈ. കൂടാതെ ഈ പുള്ളക്കു പനിയും ഉള. ഈ ലക്ഷണമൊക്കെ ഇന്തല പുള്ളക്കു ന്യൂമോണിയ രോഗാഞ്ചു. മക്കക്കു വേഗത്തിൽ തന്നെ പിടിപെടുവാ സാധ്യതയുള്ള ശ്വാസകോശ രോഗാഞ്ചു ന്യൂമോണിയ. ഈ കാണിച്ച രോഗലക്ഷണമൊക്കെ ഇന്തല പുള്ളനെ വേഗ ഡോക്ടറിനെ കാണിക്കണം. ന്യൂമോണിയ തടവാൻ നമുക്ക് എന്തായൊക്കെ ചെയ്യുവാൻ കഴിയൂ എഞ്ചു നോക്കാം. തണുപ്പുകാലത്തു പുള്ളക്കു ചൂട് കിട്ടിഞ്ച കമ്പിളി തുണികളും പുതയ്ക്കണം. തണുപ്പുള്ള സ്ഥലത്തു ചെരുപ്പിടാതെ നടപ്പ മക്കളെ സമ്മതിക്കരുതു. ചെറിയ മക്കളെ കുപ്പായം ഇടാതെ കിടത്തുവൻ പാടുകാണി. പിരക്ക ഭക്ഷണം ഉണ്ടാക്കിഞ്ചക്കു പുള്ളക്കു പുക തട്ടാതെ നാമു നോക്കണം. ഗ്യാസുള്ള പിരയാത്തല അവില് തന്നെ ഭക്ഷണം ഉണ്ടാക്കണം. മക്കക്കു പുക തട്ടിപ്പം പാടുകാണി.
ഞാൻ ആശുപത്രിക്ക് വന്നക്കു നമ്മ മൂപ്പനെ കണ്ടേ. മൂപ്പെങ്കി നമ്മ കൂടെ എന്തൊക്കെയോ പറവള.
എന്നെ കൊച്ചുമകളെ കാണിപ്പ മോണ്ടി മക്കളെ കൂടെ ആശുപത്രിയിലേക്ക് വന്നേല. പുള്ളക്കാത്തല 2 ദിവസമായി നല്ല പനിള.
ഏക്കു നിങ്ങളെ കൂടെ എല്ലാരെ കൂടെ ഒഞ്ചു പറവളായി. നമുക്ക് പിരക്കം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ലീനമോളും ഡോക്ടറും നമുക്ക് പറഞ്ഞു തന്നെങ്കിലും നിങ്ങളെ കൂടെ ഏക്കു പറവളെഞ്ചു വച്ചല, നമ്മ മക്കൾക്കൊക്കെ അസുഖമഞ്ചക്കു പിരക്കാ നോക്കിഞ്ഞതിനേക്കാളും ഏറ്റവും നല്ലേ ആശുപത്രിയിൽ പോയി കഴിഞ്ഞ് ഡോക്ടറെ കാണിച്ച് നോക്കിഞ്ചേഞ്ചു. അവയല്ലേ ശരി ലീനമോളെ?
ആ കാര്യത്തിൽ സംശയം വേണ്ട മൂപ്പ. പല രോഗത്തെക്കുറിച്ചും നാം കേട്ടു. എഞ്ചലും നാം രോഗം വന്നല പെട്ടെന്ന് ഡോക്ടറെ തന്നെ കാണണു. ഏത് വയസ്സിലുള്ള പുള്ളാത്തലും പനി, ഛർദി, വയറിളക്ക, ശ്വാസം മുട്ടു ഇവയൊക്കെ ഇന്തല പിരക്ക തന്നെ മുടാതെ ആശുപത്രിയിൽ കൊണ്ടുപോകണം. ഡോക്ടർ പറയുന്ന പോലെ കാര്യങ്ങൾ നാം ശ്രദ്ധിക്കണം. നമ്മ പുള്ളനെ ആരോഗ്യ നാം തന്നെ നോക്കണം.